Hi friends, welcome to Sumi's kitchen. ഞാൻ ഒത്തിരി ദിവസമായി dayinmylife ചെയ്തിട്ട്, അപ്പം ഇന്ന് ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതുപോലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉസ്താദിൻ്റെ ചിലവും കൂടിയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു സാമ്പാറും പിന്നെ ഒരു തേങ്ങ ചട്നിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ദോശയൊക്കെ ഓരോന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ സാമ്പാർ അപ്പുറത്ത് കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം ആദ്യത്തെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെണ്ടക്കായും അതേപോലെ തന്നെ തക്കാളിയും ഇട്ടിട്ട് പിന്നെ പുളിയും ഒഴിച്ചിട്ട് എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ദോശ ഞാൻ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാമ്പാറും ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചട്നിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ ചായക്ക് കൊടുക്കാനുള്ളത് ഉസ്താദിന്. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് പാൽ ചായയും കൂടി ഉണ്ടാക്കി വെക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കട്ടെ. അങ്ങനെ ഉസ്താദിന് ചായ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കുള്ള ചോറിന് വേണ്ടിയിട്ട് തീ കൂട്ടിയിട്ടുണ്ട്. ഉസ്താദിന് ഉച്ചയ്ക്ക് ചോറ് വേണ്ട, വൈകുന്നേരത്തിന് മതി. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് എന്തോ ഒരു വീടിരിക്കലുണ്ട്. അപ്പോൾ അതിനായിട്ട് അവിടെയാണ് അവർക്ക് ഫുഡുള്ളത്. അത് കാരണം പിന്നെ ഉച്ചയ്ക്കുള്ള ചോറൊന്നും വേണ്ട. അപ്പോൾ ഞങ്ങൾക്കുള്ള അരിക്കുള്ള തീ കൂട്ടിയിട്ടുണ്ട്. അപ്പം അരി അവിടെ ഇരുന്നിട്ട് വേവട്ടെ. അപ്പോഴത്തേക്കും ചായ കുടിക്കാൻ നോക്കാം. ഇനി ചായ കുടിച്ചിട്ടാവും ബാക്കി പരിപാടി. അങ്ങനെ അതാ ആദ്യം ചായ മറ്റമ്മാക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ മറ്റമ്മാക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ മറ്റമ്മാക്ക് നേരത്തെ കൊടുക്കും. അപ്പോൾ മറ്റമ്മാക്കുള്ള ചായയും ദോശയാണിത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാനും ഐഫാക്കും പിന്നെ ചെക്കനുള്ളത് വേറെ എടുത്ത് കൊടുക്കും. ഇത് അവർക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി അവർക്ക് കൊടുക്കും കുട്ടികൾക്കൊക്കെ. പിന്നെ ദോശയും ഒക്കെ ഞങ്ങളും കഴിക്കും. അതേപോലെ ഇഡ്ഡലി ഉണ്ടാക്കും, ദോശയും ഉണ്ടാക്കാറുണ്ട് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കട്ടെ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉസ്താദിന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകാനില്ലാത്ത കാരണം അപ്പോൾ ഞാൻ സാമ്പാറും പിന്നെ ഇന്നലെ മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തിനുള്ള കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കോഴിയിൽ നിന്ന് കുറച്ച് കോഴി വറുത്തതും ഞങ്ങൾ എടുത്തിട്ട് ഉച്ചത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് കഴിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഉച്ചവരെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഐഫക്കുട്ടീനെ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ അങ്ങനെ ദാ ഐഫ കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുടയ്ക്കാൻ നിന്നപ്പോഴത്തേക്കും തന്നെ തുടങ്ങിയായിരുന്നു അവൾ കുളിക്കണം കുളിക്കണം എന്ന് പറഞ്ഞിട്ട് പുറകെ നടന്നിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവസാനം പണികളൊക്കെ കഴിഞ്ഞിട്ട് അവളെ ഞാൻ കുളിപ്പിച്ച് സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എൻ്റെ കുളിയും കാര്യങ്ങളും നിസ്കാരങ്ങളൊക്കെ ഉണ്ട്. ഇനി ഉച്ച കഴിഞ്ഞ ശേഷമാണ് ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം വിശ്രമമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 2 മണി 3 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉസ്താദിന് ചോറ് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നോക്കണം. ഉസ്താദിന് 6 മണിയാകുമ്പോൾ ഭക്ഷണം കൊടുത്തു വിടാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ ദാ ആദ്യം ഇറച്ചിക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിൽ സാധനങ്ങളൊക്കെ ആദ്യം നന്നാക്കി എടുക്കുക. അപ്പോൾ ആദ്യം സാധനങ്ങളൊക്കെ നന്നാക്കി എടുക്കാം. പിന്നെ ഇറച്ചി കഴുകാനുണ്ട്. അപ്പോൾ ദാ അങ്ങനെ വറുക്കാനുള്ള ഇറച്ചി സെപ്പറേറ്റ് ആയിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വറുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉച്ചയ്ക്ക് വറുത്തായിരുന്നു, അപ്പോൾ ബാക്കിയാണിത്. അപ്പോൾ അതൊന്ന് കായം പുരട്ടി വെക്കാനുണ്ട്. പിന്നെ മറ്റേ ഇറച്ചി കൂട്ടാൻ വയ്ക്കാനുള്ള ഇറച്ചിയാണ്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് വറുക്കാനുള്ള ഇറച്ചി ഒന്ന് മസാല കൂട്ടി വെക്കാം. അപ്പോൾ അത് കുറച്ച് നേരം ഫ്രിഡ്ജിനുള്ളിൽ എടുത്ത് വെച്ചാലാണ് നമ്മുടെ ഇറച്ചിക്ക് നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ മസാല ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വറക്കുന്നുള്ളൂ.
അങ്ങനെ കറിക്കുള്ള ഇറച്ചി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നല്ല ചൂടുള്ള സമയമല്ലേ, അപ്പോൾ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഐഫയും അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ വെള്ളം ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവൾക്കും തണുത്ത വെള്ളം തന്നെ വേണ്ടുള്ളൂ. ഈ ചൂടുകാലമായ കാരണം ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ അവളുടെ മേത്തൊക്കെ ആകെ ചൂടുകുരു വന്നിട്ട് നിറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് കലക്കിയിട്ട് ഗ്ലാസ്സിൽ നിന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ആദ്യം കൊടുത്തു. അങ്ങനെ അവൾ കുറച്ച് നാരങ്ങ വെള്ളം അവൾക്ക് കൊടുത്തു. അവളത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇറച്ചിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഇറച്ചിയെല്ലാം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഇറച്ചി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിട്ട് നമുക്കൊക്കെ എല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇറച്ചിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇറച്ചിക്കറി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇറച്ചിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം സബോള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സബോള ഒന്ന് ആദ്യം ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ സബോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ ഉപയോഗിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും വിശദമായിട്ട് പറഞ്ഞേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കോഴീനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയാവും. അപ്പോൾ അങ്ങനെ നമുക്ക് ചിക്കൻ കറി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നിട്ട് നന്നായി ഒന്ന് വേവട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, കാരണം ഉസ്താദിനൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അവർക്ക് ചാറൊക്കെ വേണം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഒന്ന് കൂട്ടാനൊന്ന് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഇനി ഒരു ഉപ്പേരിയും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. ക്യാബേജ് ഉപ്പേരിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ക്യാബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരം വൈകും തോറും വീഡിയോ എടുക്കാൻ താമസമാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇവിടെ ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ഇതാ ചിക്കൻ കറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടം കൂടി വറുക്കാനുണ്ടായിരുന്നു, അതും കൂടി വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ സമയം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് പ്ലേറ്റിലേക്ക് ആക്കട്ടെ കേട്ടോ. അങ്ങനെ പാത്രത്തിലേക്ക് ഓരോ പാത്രത്തിലും ആക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഇറച്ചിക്കറിയും പിന്നെ രണ്ട് പാത്രത്തിലായിട്ട് ചോറും വെച്ചിട്ടുണ്ട്. ഒരാളുള്ളൂ, അപ്പോൾ അവർക്കുള്ള ചോറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ പാത്രത്തിലും ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ സെറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വന്നു കഴിഞ്ഞാൽ കൊടുത്താൽ മതി. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫാമിലിക്ക് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.